80-90 കാലഘട്ടത്തിൽ ഇതിനു വേണ്ടി പെട്ടിക്കട കയറി ഇറങ്ങാത്തവര് ഉണ്ടാവൂല. അന്ന് 1 രൂപയ്ക്ക് കിട്ടിയിരുന്ന ഈ സാധനത്തിന്റെ ടേസ്റ്റ് നമ്മുടെ കുട്ടികൾ അറിയണ്ടേ? അപ്പൊ അതിനായിട്ട് ആദ്യം അരക്കപ്പ് പഞ്ചസാരയിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി അല്ലെങ്കിൽ ഒരു 3 ഏലക്കായിട്ട് നന്നായി അങ്ങ് പൊടിച്ച് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് കാൽ കപ്പ് നെയ്യും കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു ഇത്തിരി ഉപ്പും കൂടി. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കാം. ആദ്യം ഇതിങ്ങനെ ഒരു കട്ട പോലെയൊക്കെ ഉണ്ടാവുക. ഒരു 7-8 മിനിറ്റ് ഒക്കെ അങ്ങ് ആകുമ്പോഴേക്കും നല്ലൊരു ലൂസ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിലേക്ക് വരും. അപ്പൊ ആ സമയത്ത് അതൊരു ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു വലിയ ചൂടങ്ങ് ആറുന്ന സമയത്ത് അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചാർന്ന പഞ്ചസാരയും ചേർത്ത് ആദ്യം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കൈ വെച്ച് തന്നെ നന്നായി കുഴച്ച് നല്ലൊരു ഡോയാക്കി മാറ്റാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റൂ കേട്ടോ. ഇനി അടിയിലും സൈഡിലും ഒക്കെ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തൊരു പാത്രത്തിലേക്ക് വേണം ഇത് വെച്ച് കൊടുത്ത് ഷേപ്പാക്കി കൊടുക്കാൻ. എന്നിട്ടൊരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ പണ്ടത്തെ ഓർമ്മകൾ ഉണർത്തും Palkova റെഡിയാണ്. എന്ത് ടേസ്റ്റാന്നറിയോ, ഉണ്ടാക്കി നോക്ക്.